നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ സന്ദേശത്തിലൂടെ നോക്കുന്നത്, അടുത്ത കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്ത് സന്തോഷമാണ് പ്രവേശിക്കാൻ പോകുന്നത്, നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിനും എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള ഈ ഒരു സന്ദേശം പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും സാമ്പത്തികം എത്തിച്ചേരുന്നതിനുള്ള ചില മാർഗങ്ങൾ തുറക്കപ്പെടാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. സാമ്പത്തികത്തിന് വേണ്ടിയുള്ള എന്തെങ്കിലും പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇപ്പോൾ നടത്തുന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ വസ്തു വിൽക്കാനും വാങ്ങാനുമൊക്കെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ശ്രമിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ആർക്കൊക്കെയോ വസ്തു വിൽപ്പന സാധ്യമാവുന്ന അല്ലെങ്കിൽ വസ്തു വാങ്ങുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ എന്തൊക്കെയോ കാര്യങ്ങളിൽ പരാജയം സംഭവിച്ചിരിക്കുന്ന, തോറ്റുപോയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളിൽ പല ആളുകളും എന്നിവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ അവിടെ സാമ്പത്തിക പ്രതിസന്ധികൾ മൂലമുള്ള ഒരു പരാജയമായിരിക്കാം ഉണ്ടായിട്ടുള്ളത്. അതല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം സ്നേഹിച്ച് വിശ്വസിച്ച ഏതെങ്കിലും വ്യക്തികളിൽ നിന്നുള്ള അപ്രതീക്ഷിത പെരുമാറ്റം മൂലമുള്ള ഒരു പരാജയമായിരിക്കാം. അതേപോലെ തന്നെ നിങ്ങൾ വളരെയധികം പ്രതീക്ഷിച്ച് പരിശ്രമിച്ച കാര്യങ്ങൾ കിട്ടാത്തതിലുള്ള ഒരു പരാജയമായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരു പരാജയം സംഭവിച്ച് നിരാശപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ അത്തരം സാഹചര്യങ്ങളിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശമായിട്ട് കാണുന്നത് നിങ്ങൾ നിങ്ങളുടെ പ്രതീക്ഷ ഒരിക്കലും കൈവിടരുത് എന്നുള്ളതാണ്. കാരണം ഒരിടത്ത് നിങ്ങൾക്ക് തോൽവി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരിടത്ത് നിങ്ങൾക്കൊരു വിജയം തീർച്ചയായിട്ടും കാത്തിരിപ്പുണ്ട്. അത് ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന ആ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിജയമായിരിക്കാം. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാവാം. അപ്പോൾ നിങ്ങൾ തോറ്റുപോയി എന്ന് ചിന്തിച്ച് മാനസികമായിട്ട് തകർന്നിരിക്കാതെ പുതിയൊരു പ്രകാശം വന്നു ചേരും, അല്ലെങ്കിൽ ജീവിതത്തിന് പുതിയൊരു തുടക്കം വന്നു ചേരും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് നിങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നത്.
അതേപോലെ തന്നെ പല വിധത്തിലുള്ള വെല്ലുവിളികൾ മൂലം ജീവിതം മൊത്തത്തിൽ ഇരുട്ടിൽ മൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിൽ പലരും ഉള്ളതെന്നിവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരുപാട് കഷ്ടപ്പാടുകളും വെല്ലുവിളികളും നിറഞ്ഞ ആ ഒരു സമയത്തിൻ്റെ അവസാനത്തിലാണ് നിങ്ങളിപ്പോഴുള്ളത് എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നൽകുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിലും ജീവിതത്തിലും നിറഞ്ഞു നിന്നിരുന്ന ആ ഒരു ഇരുട്ടിലേക്ക് പ്രകാശം എത്തിച്ചേരാൻ പോവുകയാണ്. അതിനുള്ള ആ ഒരു സമയം നിങ്ങൾക്കായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കൂടാതെ നിങ്ങളുടെ മനസ്സിന് സന്തോഷവും സമാധാനവുമൊക്കെ നൽകുന്ന തരത്തിലുള്ള വ്യക്തികൾ, സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ പുതിയ നല്ല ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ നല്ലൊരു പങ്കാളി, നല്ല സുഹൃത്തുക്കൾ, അങ്ങനെ നിങ്ങളെ എപ്പോഴും പോസിറ്റീവായിട്ട് വെക്കാനായിട്ട് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും അനുഭവിക്കാൻ കഴിയുന്ന രീതിയിൽ ചില നല്ല ആളുകൾ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ദൈവാനുഗ്രഹമുള്ള, ദൈവിക സംരക്ഷണമുള്ള വ്യക്തികളാണെന്നുള്ളത് കാണുന്നുണ്ട്. കൂടാതെ ഒരുപാട് ആഘോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം ടെൻഷൻ അനുഭവിക്കുന്ന, ഉറക്കം പോലും നഷ്ടമാവുന്ന വ്യക്തികളായിരുന്നു ഇതുവരെയും നിങ്ങളെങ്കിൽ ഇനി അതിൽ നിന്നും ചില മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. നിങ്ങളിലേക്ക് ധൈര്യം, ആത്മവിശ്വാസം ഇവയൊക്കെ കടന്നു വരുന്നതാണ്. ഏതൊരു കാര്യത്തെയും ധൈര്യത്തോടെ സമീപിക്കാനും ഉൾക്കൊള്ളാനുമൊക്കെയുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. കൂടാതെ നിങ്ങളിൽ പല ആളുകളും പല വിധത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാവാം. അപ്പോൾ നിങ്ങളിലേക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരു പുരോഗതി, രോഗശാന്തി ഇവയൊക്കെ വന്നു ചേരുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് വളരെയധികം താല്പര്യപ്പെടുന്ന കൂട്ടത്തിലാണ് നിങ്ങളുള്ളത് എന്ന് കാണുന്നുണ്ട്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനുമൊക്കെ നിങ്ങൾ മനസ്സ് കാണിക്കാറുണ്ട്. മനസ്സിൽ ഒരു തരി പോലും കളങ്കമില്ലാത്ത, നിങ്ങളോട് ആര് സ്നേഹത്തോടെ പെരുമാറിയാലും അവരെല്ലാം നല്ല ആളുകളാണ് എന്നുള്ള ഒരു ചിന്തയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളവരെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാറുണ്ട്. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേട്ടാൽ മനസ്സലിവുണ്ടാകുന്ന, അവരെ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കാനൊക്കെയുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉള്ളതിനാൽ തന്നെ അതിൻ്റെ പേരിൽ പലരും നിങ്ങളെ മുതലെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും നിങ്ങൾക്കതൊക്കെ മനസ്സിലായിട്ട് പോലും നിങ്ങൾ ഒരിക്കലും അതൊന്നും മറ്റുള്ളവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരം ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്.
എന്തായാലും നിങ്ങളുടെ ഇത്തരം പ്രവൃത്തികളും നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ടുമൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ ഉണ്ടാവുന്നതാണ്. കൂടാതെ നല്ലത് കണ്ടാൽ നല്ലത് എന്ന് പറയാൻ നിങ്ങൾക്ക് ഒരു മടിയുമില്ല. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുവാനും അവരെ സപ്പോർട്ട് ചെയ്യാനുമൊക്കെ വലിയ താല്പര്യമുള്ള കൂട്ടത്തിലാണ് നിങ്ങൾ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളുടെ കർമ്മഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള ഒരു സമയമായിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല പ്രവൃത്തികളുടെ ഫലം അത് ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് കൊണ്ടു നൽകുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും മറന്ന് മനസ്സിനെ ശാന്തമായിട്ട് സമാധാനമായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് മുന്നിലുണ്ട്, ഒരു പ്രകാശം നിങ്ങൾക്ക് മുന്നിലുണ്ട്. അതിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. അപ്പോൾ അടുത്ത കുറച്ച് ദിവസത്തിനുള്ളിൽ ദൈവാനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന മാറ്റങ്ങൾ ഇവയാണ്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സാഹചര്യം അത് എന്തു തന്നെ ആയാലും അവിടെ പ്രാർത്ഥനയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.